ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാൻ ഇന്ന് പുതിയ പുതിയ കോച്ചിങ്ങിന് പോവാണ്.
പുതിയ കോച്ചിങ് അല്ലേ? ഫസ്റ്റായിട്ട് ഒരു കോച്ചിങ് അല്ലേ?
ഫസ്റ്റായിട്ട് കോച്ചിങ്ങിന് പോവാണ്. വൈത്തിരി YMCയിലാണ്. ഇന്നലെ നമ്മൾ പോയി. ഇന്നലെ അതിന്റെ ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് കളിപ്പിക്കണല്ലോ, നിങ്ങൾക്ക് പോകേണ്ട സ്ഥലത്ത് പോകാനപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഒക്കെ പോകണ്ടില്ലേനു, ചേലോട്.
ചേലോടോ? ചേലോട് സ്കൂളുണ്ടാ?
ആ.
ഗൈസ്, ചേലോടല്ലേ? ആശുപത്രി പോകാണ്ടേനു, അവിടെ പോയിട്ട് വന്നു ഇന്നെ കാണിക്കാനേനു.
അപ്പം അമ്മച്ചിന്റെ രണ്ട് അടിപൊളി റോസ വിരിഞ്ഞിരിക്കുന്നില്ലേ? ഇഷ്ടമായോ ചോദിക്ക് ഗൈസിനോട്.
ഇഷ്ടമായോ ഗൈസ്?
റോട്ടിൽ വണ്ടി ഉണ്ടോ നോക്കി നോക്കും മോനെ. സമയം ഇവിടുന്ന് തന്നെ 9 മണി നിൽക്കുന്നു കേട്ടോ. 9 മണിക്ക് അവിടെ എത്താൻ പറഞ്ഞേന്. നീക്കണ തന്നെ 8 മണിക്കല്ലേ നിങ്ങൾ?
ഞാൻ അലാറം വെച്ച് കേട്ടിട്ട്.
ഓ, അലാറം വെച്ച് നീക്കണ ഒരാളും.
ഞാൻ 8 മണിക്ക് അലാറം വെച്ച് കേട്ടോ വാച്ചിന്.
ഉം? അത് കെട്ടൊന്നും വേണ്ട, നടക്ക്, സമയം കുറേ നിൽക്കുന്നു. പോവാ.
ഓട്ട വരുന്നുണ്ടോ ഗൈസ്? ഗ്ലൈസ് അല്ല ഗൈസ്.
ഗ്ലൈസ് ആണല്ലോ ഗൈസ്, ഗ്ലൈസ്.
വണ്ടി.
അപ്പൊ ഗൈസിന് ഇപ്പൊ അല്ല മോനെ ഗ്ലൈസ് ആക്കിയിട്ടുണ്ട്.
ഗ്ലൈസ്.
അപ്പൊ ഇനി മുതൽ നിങ്ങൾ ഗ്ലൈസ് എന്ന് വിളിക്കുന്നു.
കളിയാക്കുന്നോടി.
എനിക്ക്
ഞങ്ങളുടെ മിനി സ്റ്റേഡിയം ഞങ്ങളുടെ.
അപ്പം നമ്മൾ ഇവിടെ എത്തിക്കുന്നേ. ഞാനോട് ചോദിച്ചിട്ട് ഷൂട്ട് ചെയ്യല്ലേ മോനെ? അല്ലേ മോനെ? അവരോട് ഷൂട്ട് ചെയ്യട്ടെ, ഷൂട്ട് ചെയ്യുന്ന ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഷൂട്ട് ചെയ്യാല്ലേ? ഇത് സ്റ്റൈലാക്കി പോവുന്നുണ്ട്, കളിക്കോ? ഏ? ഞങ്ങളവിടെ ഇരുന്ന് കാണും. ഓടി കളിച്ചിട്ടില്ലെങ്കിൽ നമ്മളിട്ട് പെരുമാറൂല കുഞ്ഞോ? ഏ അല്ലേ?
3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25.
ആ, ഇത് സൗണ്ട് ഇല്ല, ഇത് നല്ല സൗണ്ട് ഇല്ല. അവിടെ സ്റ്റാർട്ട് ചെയ്തു.
1, 2, 3,
Wait, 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 wait. രാവിലെ എന്താ, രാവിലെ ബിരിയാണി അല്ലേ കഴിച്ചേ? ആ, ഒന്നൊന്നുകൂടി.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24.
ആ, വീണ്ടും കൗണ്ട് ഓൺ.
1.
കിട്ടുന്നില്ലല്ലോ.
ഒരാൾ പോ, ഒരാൾ ബോളിൽ പോ, ഒരാൾ ബോളിൽ പോ. അശ്വിക്ക് ഒരാൾ, ഒരാള് ചോയ്ക്ക് ചോയ്ക്ക്. ബാക്കിലതാ ആള്, ബാക്കിലതാ ആള്, ബാക്കിലതാ ബോള്, ബാക്കിലെ കൊടുക്ക. അത് പോയി, അത് പോയി. ഏ അഭിഷേക, ബോൾ ബാക്കിലായത്. ഞാൻ അവൻ അവിടെ നിൽക്കിയാ ബോൾ തന്നിട്ട് ഈ എന്താ കാണിക്കുന്നേ? സോറിയല്ല, ബോൾ മേടിച്ചിട്ട് ഈ സൈഡിൽ ആളില്ലെങ്കിൽ ഇതിലെ പോണോ? പിന്നെ ബോൾ സ്റ്റോപ്പ് ചെയ്തിട്ടാണ് പാസ് ചെയ്യാ. ആ, അങ്ങനെ പോരേ. അഭിനവ്, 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 അഭിഷേക്, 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 അഭിഷേക് വാ, ഇവിടെ വാ. അഭിഷേക് മാത്രം, ബാക്കിയുള്ളവർ കളിച്ചോ. ബാക്കിയുള്ളവർ കളിക്ക്, ബാക്കിയുള്ളവർ കളിക്ക്. വേഗം വേഗം വാ, ഓടി ഓടി വാ.
സൂം ചെയ്തെടുക്ക.
ഗോലേറ്റ് കമ്പനി ആയില്ലേ?
സൂം ചെയ്തെടുക്ക.
അടിക്ക് ഗോൾ അടിക്കണ ഭവ്യ. എടാ കീപ്പറാ, ഏയ് കീപ്പർ, ഇങ്ങനെ ആരെങ്കിലും ഇടോ? ബോൾ പിടിച്ച ബോൾ അടിച്ച് ഊട്ടി കളയണം കേട്ടോ, അല്ലെങ്കിൽ ഗോളാവൂലേ. തൂക്ക അങ്ങോട്ട്.
<coughs>
മോന് ഒരു ഗോൾ അടിച്ചിട്ടോ. ആ ഗോൾ അടിച്ചത് ഓന് ആഘോഷിക്കാതിരുന്നിട്ടൊന്നുമില്ല. അവിടെ അത്രയും പരിചയമില്ലാത്ത ആൾക്കാരാണെന്നൊന്നും ഓനിക്കില്ല. ഓനത് നന്നായിട്ട് ആഘോഷിച്ചു. ആദ്യമായിട്ടൊരു ഗോൾ അടിക്കുകയാണ്. റൊണാൾഡോൻ്റെ മാതിരി നന്ന് തുള്ളി ആർമാദിച്ചോന്. പിന്നെ അവനക്ക് കളിക്കാൻ തന്നെ ഒരു ഇൻട്രസ്റ്റ് ആയിട്ടോ. ഒരു ഗോൾ അടിച്ചപ്പോൾ ഒറ്റ കുട്ടികളും അവൻ പരിചയമുള്ള ഇല്ല ഇതിൽ. ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ ചെന്നിട്ട് പരിചയമായത്. പക്ഷെ വേഗം കമ്പനിയായി എല്ലാവരായിട്ടും. ആദ്യമൊക്കെ മോനെ പച്ചേ പച്ചേന്നാണ് വിളിക്കണ കുട്ടികൾ. പച്ച ഡ്രസ്സ് ഇട്ടിട്ട് പച്ച ഇങ്ങോട്ട് പാസ്സാടാ ഇങ്ങോട്ട് പാസ്സാടാന്ന്. പിന്നെ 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 ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോത്തിന് ഫർഹാനെന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. ഒരു ഗോളിട്ടപ്പോൾ ഒരാൾ ഉഷാറായി. പിന്നെ അങ്ങോട്ട് കളിക്കാൻ തുടങ്ങി. കുറച്ച് നേരം ഒരു 1.5 മണിക്കൂർ ഉണ്ടായിട്ടുള്ളെങ്കിലും അത് നന്നായിട്ട് ഓൻ എൻജോയ് ചെയ്ത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഓനക്ക് കളി. ഓനക്ക് ഇഷ്ടപ്പെട്ട കളിയാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ ഒരു പണി ഞാൻ കഴിഞ്ഞിട്ടില്ല. രാവിലെ 9 മണിയാകുമ്പോൾ നമ്മളെ വീട്ടിലത്തെ പണിയൊന്നും കഴിയില്ലല്ലോ. പണിയൊന്നും കഴിയാതെയാണ് ഞാൻ അവിടെ പോയിരിക്കുന്നത്. ഇന്ന് ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു ഓട്ടോയിൽ വിട്ടുതരാം, മോൻ പോയിട്ട് വാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇന്ന് ഫസ്റ്റ് ദിവസമല്ലേ, ഇന്ന് ഉമ്മച്ചി വാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് കൊണ്ടുപോയാണ്. നാളെ മുതൽ ഇനി ഏതെങ്കിലും വണ്ടിയിൽ ഏൽപ്പിച്ച് കൊടുക്കണം. എന്നും രാവിലെ നമുക്ക് പോയി കൊണ്ടുപോയാക്കൽ നടക്കില്ലല്ലോ. ആദ്യം എനിക്ക് സെലക്ഷൻ കിട്ടിയതായിരുന്നു കേട്ടോ കൽപ്പറ്റ. അത് നമ്മൾ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് വേണ്ടാന്ന് വെച്ചതാണ്. അവിടെയാണെങ്കിലും ഇപ്പം ഞാനിങ്ങനെ രാവിലെ കൊണ്ടുപോയേക്കണം, കൂട്ടാൻ പോകണം, കളി കഴിയണ വരെ ഞാൻ അവിടെ ഇരിക്കേണ്ടി വരും. പിന്നെ ഫീസ്, വണ്ടിക്കൂലി ഒക്കെ കൂടെ നോക്കുമ്പോൾ നടക്കൂല. ഇത് പഞ്ചായത്തിൻ്റെ കീഴിലുള്ളതാണ് കേട്ടോ. ഇവിടെ ഫീസൊന്നുമില്ല. അടിപൊളിയായിട്ട് കോച്ചിങ്ങും കൊടുക്കുന്നുണ്ട്. ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. അപ്പുറത്ത് വലിയ കുട്ടികളുണ്ട്. ഇത് ഇവർ ചെറിയ കുട്ടികളെ ഈ സൈഡിൽ കേട്ടോ. വലിയ കുട്ടികളുണ്ട് അപ്പുറത്ത് കോച്ചിങ്. അവിടെ കാണിക്കാൻ എനിക്ക് സമയം കിട്ടില്ല. എനിക്ക് ഇവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയും, ഉമ്മച്ചിയെ കിട്ടുന്നില്ലേ കിട്ടുന്നില്ലേ നോക്കിയാ. ഇനിയിപ്പോൾ ഓനെടുത്തേക്കായിട്ട് ഓനക്കൊരു സങ്കടം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് പോയില്ല. പിന്നെ ഇവർ കളിക്കുന്ന കണ്ടപ്പോൾ കുഞ്ഞുമോക്ക് കളിക്കണം. സാധാരണ ഓന് റോട്ടിലൊക്കെ ബോൾ കളിക്കുമ്പോൾ ഓളൊപ്പം പോയി കളിക്കും. അതേപോലെ എന്നാണ് ഓള് വിചാരിച്ചത്. ഓള് പറഞ്ഞു ഉമ്മച്ചി എന്നെയും കളിക്കാൻ കൂട്ടാൻ പറയും, എന്നെയും കളിക്കാൻ കൂട്ടാൻ പറയുന്നു. അത് കേട്ടിട്ട് കോച്ച് പറഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പെൺകുട്ടികളെ സെലക്ഷൻ ഉണ്ട്, അപ്പം നീ പോരെന്ന് പറഞ്ഞു. അപ്പോൾ പറയണേ എനിക്ക് കീപ്പറാവണം, കീപ്പറാവണമാണ് എനിക്കിഷ്ടമെന്ന്. അല്ലേ കുഞ്ഞോ, അനക്ക് കളിക്കുന്ന ഇഷ്ടമല്ലേ?
ആ.
എന്നാ പറ പറ. ഇപ്പം ചെറുപയറും കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇപ്പോൾ ഫുട്ബോളല്ല കളിക്കണേ.
അതിപ്പോ ഫുട്ബോൾ ആരെങ്കിലും ഉണ്ടായിട്ട് വേണ്ട.
ഇൻഷാ അള്ളാ, പെൺകുട്ടികളെ കളി ഉണ്ടെങ്കിൽ നമുക്ക് എന്നെ ചേർത്താട്ടോ.
ചേർത്താൻ പാടില്ല, ചേർത്തൂല.
ചേർത്തും ചേർത്തും, ഉറപ്പായിട്ടും ചേർത്തും.
എനിക്ക് ഗോൾ നിന്നാ മതി എന്ന് കോച്ചിൻ്റെ അടുത്ത് പറയണമ്മ.
ഗോളിയാണ് ഇഷ്ടം. മോള് ഗോളി നിന്നാ മതി.
എനിക്കില്ല റിയൽ ഫുട്ബോൾ കളിക്കാൻ അറിയില്ല.
ആ, ഓക്ക് ഗോളി നിന്നാ മതി എന്ന് കോച്ചിനോട് പറയണം എന്നോള് പറയണേ. ഉമ്മച്ചി പറയാട്ടോ, ഗോളി നിർത്തിയാൽ മതിന്ന്. അപ്പോൾ പിന്നെ കളി തീരാനായിട്ടോ, അവരൊക്കെ തളർന്നു തുടങ്ങി. അപ്പോൾ പിന്നെ വെള്ളം കുടിക്കാനും ഒക്കെ പോകാൻ പറഞ്ഞ്. പിന്നോള് കുറച്ച് വെള്ളം കുടിച്ച്. അപ്പോഴത്തേക്ക് എൻ്റെ ഫോണിൽ ഏകദേശം ചാർജ് തീർന്നു തുടങ്ങിയിരിക്കുന്നു. അതൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. എല്ലാവരും നിരന്ന് വന്ന് അവിടെ ഇരിക്കുന്നതും കിടക്കുന്നതും വെള്ളം കുടിക്കുന്നതൊക്കെ. വലിയ പിന്നെ ഇതാണ് കേട്ടോ, ഗ്രൗണ്ടാണ് കേട്ടോ നമ്മളെ ഗ്രൗണ്ട്. ഇതാണ് നമ്മളെ ഗ്രൗണ്ട്. ഇത് നമ്മളെ സ്കൂൾ ഗ്രൗണ്ടാണ് കേട്ടോ. ഞാൻ പഠിച്ച സ്കൂൾ അതിൻ്റെ നേരെ മേലെയാണ്. ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇവിടെയാണ് നമ്മളെ സ്പോർട്സൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മളെ സ്കൂൾ ഗ്രൗണ്ടാണ് ഉമ്മച്ചിൻ്റെ. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞു. ഒരു ബൂട്ടും ഷോക്സൊക്കെ ഊരാൻ തുടങ്ങിട്ടോ. ഒറ്റ ക്ഷീണിച്ച ആവശ്യമായി എല്ലാവരും. ഇത് വലിയ കുട്ടികളാണ്. വലിയ കുട്ടികൾ കളിക്കുന്നത് എനിക്ക് കാണിക്കാനേ പറ്റിയിട്ടില്ല. നല്ല അടിപൊളിയായി കളിക്കുന്നുണ്ട് വലിയ കുട്ടികൾ. പിന്നെ ഓരൊക്കെ സെറ്റാക്കി നിർത്തി.
നമ്മൾ അറ്റൻഷനിൽ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പറയാ അറ്റൻഷൻ, സ്റ്റഡി, ഇങ്ങനെ സ്റ്റഡി ചെയ്ത് നിൽക്കുക. നീ സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ കേട്ടോ, ഇടത് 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 കേട്ടോ, ഈ ഇടത്ത് ഇടത് കാൽ.
ചെറിയൊരു ജീവനെ കൊടുത്തു. ക്യാമറ കേട്ടുള്ളൂ.
അത് ഈ കൊല്ലം
അറ്റൻഷൻ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. രണ്ടാളും റൗണ്ട്
ഉണ്ട്.
പോട്ടെ. ഓടിക്കോ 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 ഓടി.
അല്ല സോറി, പിന്നെ
വെയിറ്റ് വെയിറ്റ്, ഓടിക്കോ. ഓക്കെ, മൂന്ന് വട്ടം. ഓക്കെ, അതിന് എല്ലാവരും സീക്കാൻ്റെ എടുത്ത് പോകും കേട്ടോ. ഇല്ല ഇല്ല, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. അതാ അവിടുന്ന് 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 പോയിട്ട് ഫസ്റ്റ് ഓടിക്കോ. അവിടെ സ്പോട്ട് എടുത്തു, വേഗം പോയിക്കോ.
പലതുണ്ടോന്ന്.
റൗണ്ട് ഓടേണ്ടി വരും.
വേഗം പോവാ മോനെ, കെട്ടിപ്പിടിക്കാനല്ല, കൈയെടുത്ത് പോകാനാ പറഞ്ഞേ. പോ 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 പോ, ഓടിക്കോ.
നമ്മളാണ് ബനോ.
സൗണ്ട് തീരുന്ന ഓടി ഓടി.
നമ്മളാണ് ബനോ.
വേഗം വേഗം പോ. എല്ലാരും വീട്ടിൽ നേരത്തെ പോകണോ?
നമ്മളാണ് പ്ലേയേഴ്സ്. ഇതൊക്കെ
വേഗം.
മോന്റെ അവിടെ എത്തിയപ്പോൾ മോൻ കൈ കൊടുക്കണ കാര്യമൊക്കെ മറന്നുപോയി. കോച്ച് കാണാത്ത ഭാഗ്യം, അല്ലെങ്കിൽ പണിഷ്മെൻറ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് വേഗം ഷൂട്ടിന്റെ കൂടെ വന്ന്.
കോച്ചിങ് അടിപൊളിയായിരുന്നു. കോച്ചിങ് ഞാൻ തിരിച്ചു പോണ് ഗായ്സ്.
ബാക്കി പര ചെന്നിട്ട് പറഞ്ഞുതരല്ലേ. കുഞ്ഞുതാ കൊയങ്ങിയിട്ട് ഇവിടെ ഇരിക്കണ്. ഫോണിൽ ചാർജ് കയറുന്നു. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഓക്കെ.
പോരാ, പോയിട്ട് വരാം.
ക്യാമ്പ്
ഗായ്സ്, അപ്പൊ ക്യാമ്പിനൊക്കെ പോയി വന്ന്.
ക്യാമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു മോനെ?
പൊളിനു.
കാൽ താത്തേക്ക്.
നല്ല രസമുണ്ടായിരുന്നു. ഇതിനെ പറ്റി ഉണ്ടാക്കി തന്നാണ് ഗായ്സ് കാടമുട്ട. അതിന്റെ പേരെന്തിനാ?
കാടമുട്ട കുറച്ച് മുളകും പൊടി, മഞ്ഞപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് നിങ്ങളെ പറ്റിച്ചൊന്ന് ഫ്രൈ ആക്കിയെടുത്തേ ചായ കൂട്ടാൻ.
എന്താണ്?
നല്ല ടേസ്റ്റ് ഇല്ലേ?
പൊളി സാധനം.
ഇനി ഉണ്ടായത് തരാത്ത് പറ.
അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.